പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, പ്രപഞ്ച സൃഷ്ടാവ് ഈ ഭൂമിയിലെ 3 സ്ഥലങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യവും പുണ്യവും നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് ജെറൂസലേമിലെ മസ്ജിദുൽ അഖ്സ. ധാരാളം പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും വിധേയമായ പള്ളിയാണെങ്കിലും പുണ്യങ്ങൾക്കും അനുഗ്രഹീത കർമ്മങ്ങൾക്കും സാക്ഷിയായ ഭവനമാണത്. മസ്ജിദുൽ അഖ്സ എന്ന് കേൾക്കുമ്പോൾ അവിടുത്തെ ഖുബത്ത് സുഹ്റയും മസ്ജിദുൽ കിബിലയും മാത്രമല്ല നാം ഓർക്കേണ്ടത്. 1,40,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പുണ്യസ്ഥലമാണത്. 10 മുസല്ലകളും 17ഓളം കവാടങ്ങളും 15ഓളം കുബ്ബകളും അതിനുണ്ട്. അബൂദർ ഗിഫാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കഅബാലയം നിർമ്മിച്ച് 40 വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട രണ്ടാമത്തെ ദൈവഭവനമാണ് അൽ മസ്ജിദുൽ അഖ്സ എന്ന്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇബ്രാഹിം അലൈഹി സ്വലാം മക്കയെ പവിത്രമാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയെയും പവിത്രമാക്കി, അല്ലാഹു സുബ്ഹാനഹു വ തആല മസ്ജിദുൽ അഖ്സയെയും പവിത്രമാക്കി എന്ന്. മസ്ജിദുൽ അഖ്സയിൽ വെച്ചുള്ള നമസ്കാരത്തിന് മറ്റു നമസ്കാരങ്ങളെക്കാൾ 5000 പ്രതിഫലമുണ്ട് എന്നും അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് 2 റക്അത്ത് നമസ്കരിച്ചാൽ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപരഹിതനാകുമെന്നും നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. മുസ്ലിങ്ങളുടെ ആദ്യത്തെ കിബിലയായിരുന്നു മസ്ജിദുൽ അഖ്സ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിറാജ് പോലും നടന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻ പ്രവാചകന്മാർക്കെല്ലാം ഇമാമായി നിന്നുകൊണ്ട് നമസ്കരിച്ചതുമെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഹദീസുകളിൽ ബൈത്തുൽ മുഖദ്ദിസ് എന്നും പരിശുദ്ധ ഖുർആനിൽ മുബാറക മുഖദ്ദിസ് എന്നീ രണ്ട് പദങ്ങൾ കൊണ്ടുമാണ് ഈ മസ്ജിദുൽ അഖ്സയെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സൂറത്ത് ഇസ്രാഇന്റെ തുടക്കത്തിൽ അൽ മസ്ജിദുൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു, ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരം പോലും നാം പവിത്രമാക്കപ്പെട്ടിരിക്കുന്നു എന്നും അതുപോലെ തന്നെ സൂറത്ത് അംബിയായിൽ അത് ലോകർക്കാകമാനം ഉത്കൃഷ്ടമാക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലെ 3 പ്രബല മതവിശ്വാസികൾക്കും ഒരുപോലെ പവിത്രം അല്ലെങ്കിൽ ഒരുപോലെ അവരെ വിശുദ്ധമായി കാണുന്ന ഗേഹമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇത് ക്രൈസ്തവ ലോകത്തിന്റെ പിടിയിലായിരുന്നു. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് വളരെ സ്നേഹ സംഭാഷണങ്ങളോടെ രക്തച്ചൊരിച്ചിലില്ലാതെയാണ് മുസ്ലിങ്ങൾക്ക് അത് ലഭിച്ചത്. പിന്നീട് വന്ന അമവി അബ്ബാസി ഭരണകൂടങ്ങളുടെ തമ്മിൽ തല്ലും അതുപോലെ തന്നെ അന്തഛിദ്രതയും കാരണം കുരിശുപട അങ്ങോട്ട് ഇരച്ചു കയറി അതവർ കൈക്കലാക്കി.
അന്ന് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കി രക്തപ്പുഴ ഒഴുക്കിക്കൊണ്ടാണ് നീചവും നികൃഷ്ടവുമായ രീതിയിൽ അവരത് കൈയടക്കിയത്. പിന്നീട് ഹിജറ 583 സലാഹുദ്ദീൻ അയ്യൂബി എന്ന ഭരണകർത്താവിന്റെ നേതൃത്വത്തിൽ, സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം യാതൊരു പ്രതികാരവുമില്ലാതെ രക്തച്ചൊരിച്ചിലില്ലാതെ അത് മുസ്ലിങ്ങൾക്ക് തന്നെ തിരിച്ചു പിടിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം വീണ്ടും കുരിശുപട അവിടേക്ക് ഇരച്ചു കയറുകയും അന്നു മുതൽ ഇന്നു വരെ ഈ നിമിഷം വരെ അവിടുത്തെ മുസ്ലിങ്ങൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന കണ്ണുനീരിനും അതുപോലെ തന്നെ ഒഴുകുന്ന രക്തപ്പുഴകൾക്കും കുമിഞ്ഞുകൂടുന്ന ശവശരീരങ്ങൾക്കും കയ്യും കണക്കുമില്ല എന്ന് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ബൈത്തുൽ മുഖദ്ദിസ് മുസ്ലിങ്ങളുടെ കയ്യിൽ ജയിച്ചടക്കപ്പെടുന്നതുവരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് മുസ്ലിങ്ങളുടെ കയ്യിൽ ആ വിശുദ്ധ ഗേഹത്തെ ഏൽപ്പിച്ച് അതിനെ അള്ളാഹു സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.